മാഹാളി രോഗം ഏത് സസ്യത്തെ ബാധിക്കുന്നു? കവുങ്ങിനെയാണ് മാഹാളി രോഗം ബാധിക്കുന്നത്. മാജിക് ജോൺസണുമായി ബന്ധപ്പെട്ട സ്പോർട്സാണ് ബാസ്ക്കറ്റ് ബോൾ. അപ്പോൾ മാജിക് ജോൺസണുമായി ബന്ധപ്പെട്ട സ്പോർട്സ് ബാസ്ക്കറ്റ് ബോളാണ്. മാഹാളി രോഗം കവുങ്ങിനെ ബാധിക്കുന്നു. മാജിക് ജോൺസണുമായി ബന്ധപ്പെട്ട സ്പോർട്സ് ബാസ്ക്കറ്റ് ബോളാണ്. United Nations High Commissioner for റെഫ്യൂജീസിൻ്റെ ആസ്ഥാനം ജനീവയാണ്. United Nations High Commissioner for റെഫ്യൂജീസിൻ്റെ ആസ്ഥാനം ജനീവയാണ്. ആംനസ്റ്റി ഇൻ്റർനാഷണലിൻ്റെ സ്ഥാപകനാണ് പീറ്റർ ബെനൻസൺ. അപ്പോൾ ആംനസ്റ്റി ഇൻ്റർനാഷണലിൻ്റെ സ്ഥാപകൻ പീറ്റർ ബെനൻസനാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ് ആംനസ്റ്റി ഇൻ്റർനാഷണൽ സ്ഥാപിച്ചത്. സ്ഥാപകൻ Peter Benenson. United Nations High Commissioner for റെഫ്യൂജിൻ്റെ ആസ്ഥാനം ജനീവ. ആയോധന കലകളുടെ മാതാവ് കളരിപ്പയറ്റാണ്. ആയോധന കലകളുടെ മാതാവ് കളരിപ്പയറ്റ്. ആരോടൊപ്പം ചേർന്നാണ് ഗാന്ധിജി ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത്? മുഹമ്മദ് അലിയും ഷൗക്കത്ത് അലിയും. അപ്പോൾ മുഹമ്മദ് അലിയും ഷൗക്കത്ത് അലിയോട് കൂടി ചേർന്നാണ് ഗാന്ധിജി ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത്. ആഡം സ്മിത്ത് ജനിച്ച രാജ്യം സ്കോട്ട്ലാൻഡാണ്. ആഡം സ്മിത്ത് ജനിച്ച രാജ്യം സ്കോട്ട്ലാൻഡാണ്. ആതിരപ്പള്ളി വെള്ളച്ചാട്ടം ഏത് നദിയിലാണെന്ന് ചോദിച്ചാൽ ചാലക്കുടി പുഴയിലാണ് ആതിരപ്പള്ളി വെള്ളച്ചാട്ടം. ആദ്യ ഗ്രന്ഥം ക്രോഡീകരിച്ച സിഖ് ഗുരുവാണ് അർജുൻ ദേവ്. ആദ്യ ഗ്രന്ഥം ക്രോഡീകരിച്ച സിഖ് ഗുരുവാണ് അർജുൻ ദേവ്. അസമിലെ കാസിരംഗ ദേശീയോദ്യാനം ഏത് മൃഗത്തിനാണ് പ്രസിദ്ധം? ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗത്തിനാണ് ആസാമിലെ കാസിരംഗ ദേശീയോദ്യാനം പ്രസിദ്ധം. പല പ്രാവശ്യം പി എസ് സി ചോദിച്ചിട്ടുള്ളതാണ് കാസിരംഗ നാഷണൽ പാർക്ക് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്ന്. ആസാമിലാണ്. അപ്പോൾ ആസാമിലെ കാസിരംഗ ദേശീയോദ്യാനത്തിൻ്റെ പ്രത്യേകത ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗം. മഗലൻ കടലിടുക്ക് ഏതൊക്കെ രാജ്യങ്ങൾക്കിടയ്ക്കാണ്? മഗലൻ കടലിടുക്ക് ഏതൊക്കെ രാജ്യങ്ങൾക്കിടയ്ക്കാണ് ചോദിച്ചാൽ അർജന്റീനയ്ക്കും ചിലിക്കുമിടയ്ക്കാണ് മഗലൻ കടലിടുക്ക്. മാജിനറ്റ് ലൈൻ ഏതൊക്കെ രാജ്യങ്ങൾക്കിടയിലാണ്? ഫ്രാൻസും ജർമ്മനിക്കും ഇടയിലാണ് മാജിനറ്റ് ലൈൻ. മാർബിളിൻ്റെ നാടെന്നറിയപ്പെടുന്നത് ഇറ്റലിയാണ്. അനലിറ്റിക്കൽ ജോമെട്രിയുടെ പിതാവാണ് റെനെ ദെക്കാർത്തെ. അപ്പോൾ അനലിറ്റിക്കൽ ജോമെട്രിയുടെ പിതാവ് റെനെ ദെക്കാർത്തെ. മാഗ്സസെ അവാർഡും ഭാരതരത്നവും ലഭിച്ച ആദ്യത്തെ വ്യക്തിയാണ് മദർ തെരേസ. മാഗ്സസെ അവാർഡും ഭാരതരത്നവും ലഭിച്ച ആദ്യ വ്യക്തിയാണ് മദർ തെരേസ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലും ആയിരത്തി തൊള്ളായിരത്തി എൺപതിലും അറുപത്തിരണ്ടിലും മാഗ്സസെയും ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഭാരതരത്നവും. ആതുര ശുശ്രൂഷ രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾ വരുത്തിയ വ്യക്തിയാണ് ഫ്ലോറൻസ് നൈറ്റിംഗേൽ. അപ്പോൾ ആതുര ശുശ്രൂഷ രംഗത്ത്, അതായത് നഴ്സിംഗിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ വരുത്തിയ വ്യക്തിയാണ് ഫ്ലോറൻസ് നൈറ്റിംഗേൽ.